Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
2 കോടി രൂപ ചിലവിൽ ആധുനിക നിലവാരത്തിൽ നവീകരിച്ച പല്ലാരിമംഗലം കുടമുണ്ട വെള്ളാരമറ്റം റോഡ് നാടിന് സമർപ്പിച്ചു. സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് 2 കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരണം പൂർത്തീകരിച്ച പല്ലാരിമംഗലം പഞ്ചായത്തിലെ കുടമുണ്ട വെള്ളാരമറ്റം റോഡിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വികസന പ്രവർത്തനങ്ങളൊക്കെ അല്പം വൈകിയാണ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. ഏതായാലും ഇവിടെ വളരെ മാതൃകാപരമായി തന്നെയാണ് ഇങ്ങനെ എംഎൽഎ എന്നുള്ള നിലയിൽ എന്നോട് ആവശ്യം ഉന്നയിക്കുമ്പോൾ നമ്മളതിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് കത്ത് നൽകിയതിന് ശേഷം അതിന്റെ എസ്റ്റിമേറ്റ് എടുപ്പിക്കലും തുടർന്ന് എല്ലാ നടപടികളും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് എല്ലാവരും നന്നായി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇവിടെ ജനങ്ങളുടെ താല്പര്യം കൂടി കണ്ടറിഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി എല്ലാ മേഖലയിലും ഇപ്പോൾ ഞങ്ങൾ വരുന്നത് നമ്മുടെ കുടമുണ്ടയിൽ നിന്നും വെള്ളാരമറ്റം വരെ പോകുന്ന റോഡ് 2 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ബിഎംബിസി നിലവാരത്തിലേക്ക് നവീകരിച്ച് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പൊതുമരാമത്ത് റോഡുകളും ഗ്രാമീണ റോഡുകളുമൊക്കെ മെച്ചപ്പെട്ട നിലയിലേക്ക് അതിന്റെ നിലവാരം ഉയർത്തണമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തി തന്നെ ഏതാണ്ട് 1.25 കോടി രൂപ ചെലവഴിച്ച്
ഈട്ടിപ്പാറ ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas, ward മെമ്പർമാരായ രമണൻ, നസിയ ഷമീർ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ വി പി സിൻഡോ, എൻ എം രേഖ, overseer Ramya Krishnan, CPIM local secretary M M Backer, T P A Latheef, Sherifa Rasheed, K H Makkar എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.